Sexuality, നമ്മളെ identity and who we are ഓൽക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ what we can do? നമ്മളൊരു കുടുംബം പോലെ കണ്ട ആൾക്കാർ.
Bigg Boss season സെവനിലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള Adhila noora നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. Adhila noora അറിയാത്തവർ ചുരുക്കമാണ്. ഒരുപാട് കോൺട്രവേഴ്സിയും കാര്യങ്ങളും ഒക്കെ ഇവരെ ചുറ്റിപ്പറ്റിയിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. ലെസ്ബിയൻ കപ്പിൾസ് ആണ്. പക്ഷേ ഇവരെ ചുറ്റിപ്പറ്റിയിട്ട് ഇവർ ബിഗ് ബോസിൽ കയറിയ സമയം തൊട്ടേ കുറച്ച് ആൾക്കാർ, അതായത് ഒരു പർട്ടിക്കുലർ മതത്തിന്റെ കുറച്ച് ആൾക്കാർ പുറത്ത് ചാടിയിട്ട് ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ്ലി പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ഒരുപാട് ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളും ഫേസ്ബുക്കിലെ പോസ്റ്റുകളും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവന്മാർക്കൊക്കെ എന്തിന്റെ കുത്തിക്കഴപ്പാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരായിട്ട് തന്നെ തിരഞ്ഞെടുത്ത അവരുടെ ജീവിതമാണ്. അവരത് എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. അവർക്ക് അവർക്ക് സ്വന്തം ഫാമിലിയിൽ നിന്ന് പോലും അവർക്ക് സപ്പോർട്ടില്ല. പക്ഷെ ഒരു സമൂഹം മുഴുവനും ഇവരെ അകറ്റി നിർത്തണം, ഇവരെ വെറുക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇനി കഴിഞ്ഞ ദിവസം അക്ബറിന്റെ വീട്ടിൽ നിന്ന് അക്ബറിന്റെ ഉമ്മ എങ്ങാണ്ട് ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ ഇവരോട് സഹകരിക്കരുത് എന്ന തരത്തിൽ ആ ഉമ്മ എങ്ങാണ്ട് അക്ബറിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് എപ്പിസോഡിൽ നമുക്കത് കാണിച്ചിട്ടില്ല. കാര്യം അത് പുറത്ത് വന്നു കഴിഞ്ഞാൽ അത് വേറെ രീതിയിൽ പോകുമെന്ന് ബിഗ് ബോസിലെ ഷോ മേക്കേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവരത് കേട്ടിട്ടുണ്ട്. അപ്പൊ അവർ ഭയങ്കര രീതിയിൽ സങ്കടപ്പെട്ടിരുന്ന് ഇന്നലെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ പറയുന്നതിൻ്റെ വീഡിയോ കാണിക്കുന്നതിന് മുന്നേ ഞാനിവിടെ ഒരു എഫ് ബി പോസ്റ്റ് ഞാനിവിടെ വായിച്ചു തരാം. ഹൗസിലെ ഒരു കണ്ടസ്റ്റന്റിന്റെ റിലേറ്റീവ് വിളിക്കുമ്പോൾ എസ്പെഷ്യലി അത് വായിക്ക് കൺട്രോൾ ഇല്ലാത്ത പ്ലസ് പഴകിയ ചിന്താഗതിയുള്ള ആൾക്കാർ ആവുമ്പോൾ ഒന്നെങ്കിൽ അത് അവരും കണ്ടസ്റ്റൻസും തമ്മിലുള്ള പേഴ്സണൽ ടോക്കായി മാത്രം കാണുക, അല്ലെങ്കിൽ അവരുടെ വായിൽ നിന്ന് അനാവശ്യം ഒന്നും വരില്ലെന്ന് ഉറപ്പ് വരുത്തുക. ശരിക്കും ഈ ഒരു പോസ്റ്റിൽ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീട്ടിൽ നിന്നൊക്കെ കണ്ടസ്റ്റൻസിൻ്റെ ഒക്കെ ഫോണിൽ വിളിക്കുന്ന സമയത്ത് നമുക്ക് വായിക്ക് ഒരു കൺട്രോൾ വേണം. അല്ലെങ്കിൽ ആ ഒരു ഷോ മേക്കേഴ്സ് വളരെ വ്യക്തമായിട്ട് അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കണം, നിങ്ങൾ എന്താണ് നിങ്ങളുടെ മകൻ്റെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്തോ സംസാരിക്കാൻ പോകുന്നതെന്ന് വളരെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമേ നിങ്ങൾ ആ ഫോൺ കണക്ട് ചെയ്ത് കൊടുക്കാവൂ. അല്ലാതെ വായി തോന്നുന്ന ഓരോ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞ്, അതായത് എസ്പെഷ്യലി ഈ അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞ് അത് അവരുടെയൊക്കെ ചെവിയിൽ എത്തുമ്പം അവരെ എന്തുമാത്രം മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. സോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കഴിവതും ഈ ഒരു ഷോയിൽ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് ഈ വീട്ടുകാർ ഫോണിൽ വിളിക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അതത്ര ശരിയുള്ളൊരു പരിപാടിയല്ല. കാര്യം പുറത്തെ കാര്യങ്ങൾ വിളിച്ച് അറിയിപ്പിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ നീ അങ്ങനെ നടക്കണം ഇങ്ങനെ നടക്കണം എന്ന് ഉപദേശിച്ചു കൊടുക്കുന്നു. പിന്നെ ഈ ഒരു ഷോയ്ക്ക് എന്ത് ക്വാളിറ്റിയാണുള്ളത്? ഈ ഒരു ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ സീക്രട്ടായിട്ടാണ് പല കാര്യങ്ങളും നമ്മൾ വെക്കേണ്ടത്. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ പുറത്തുനിന്ന് ആൾക്കാർ വിളിക്കുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഷോയുടെ ക്രെഡിബിലിറ്റിയെ തന്നെയായിരിക്കും ഇത് ബാധിക്കുന്നത്. അല്ലാതെ അവരുടെ വായിൽ നിന്ന് വന്നത് കണ്ടസ്റ്റൻസ് എല്ലാം കേൾക്കുകയും ബട്ട് അത് ആ കണ്ടസ്റ്റൻസിന് നെഗറ്റീവ് ആവുമെന്ന് വിചാരിച്ച് എപ്പിസോഡിൽ നിന്ന് മുക്കുന്നത് വളരെ മോശം ഏർപ്പാടാണ്. എസ്പെഷ്യലി ആ ടോക്ക് കൊണ്ട് അതിൽ പറഞ്ഞിരിക്കുന്ന കണ്ടസ്റ്റന്റ് ഓൾറെഡി അഫക്റ്റഡ് ആയിരിക്കുമ്പോൾ ഇങ്ങനെ തുമ്പും വാലുമില്ലാത്ത കോണ്ടന്റ് പുറത്ത് പോകുമ്പോൾ ഇവർ ചുമ്മാ കരഞ്ഞു മെഴുകുകയാണ് എന്നല്ലേ ഓഡിയൻസ് വിചാരിക്കുക. തീർച്ചയായിട്ടും. കാര്യം ഇവർ വോട്ട് പിടിക്കാൻ വേണ്ടി ഇവർ രണ്ടുപേരും വന്നിരുന്ന് കരച്ചിൽ നാടകം ഇറക്കുന്നു എന്നുള്ള രീതിയിലോട്ട് പോകത്തുള്ളൂ. ഇപ്പം എക്സാമ്പിൾ രേണു സുധി, രേണു സുധി കാണിക്കുന്ന കംപ്ലീറ്റ് ഫേക്ക്, അതിനകത്ത് യാതൊരു മാറ്റമില്ല. പക്ഷേ ഇപ്പോഴും രേണുവിൻ്റെ അന്ധമായിട്ട് രേണുവിനെ ആരാ ആരാധിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാർ അതും വിശ്വസിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അയ്യോ രേണു പാവമാണ്, അയ്യോ സുധിയെ പറ്റി പറയുന്നത് കണ്ടില്ലേ, ശരിക്കും സുധിയുടെ പേര് വെച്ചിട്ട് രേണു അവിടെ മാർക്കറ്റ് ചെയ്യുവാണ്. മനസ്സിലായില്ലേ? ഇത് തന്നെയാണ് ഞങ്ങൾ പുറത്ത് നിൽക്കുന്ന സമയത്തും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവരുടെ കേസ് എടുത്തു കഴിഞ്ഞാലും ഇത് കാണുമ്പോഴത്തേക്ക് നൈസായിട്ട് ഇവരെ എല്ലാവരും അവോയ്ഡ് ചെയ്യുന്നു, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കുന്നു, വോട്ട് പിടിക്കാനുള്ള തന്ത്രം എന്നൊക്കെയുള്ള രീതിയിലേ വരത്തുള്ളൂ. അതായത് ആ ഒരു എപ്പിസോഡിന്റെ പൂർണ്ണ രൂപം ഇതുവരെയും ആരും കണ്ടിട്ടില്ല. ഇത് അവിടെയും ഇവിടെയും കേൾക്കുന്നതിൽ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പറയണത്. ഇത് അക്ബറിനും അവരുടെ ഫാമിലിക്കും നെഗറ്റീവ് ഇമേജ് വരാതിരിക്കാൻ ആദിലയും നൂറയും നെഗറ്റീവ് ആക്കാൻ ഇട്ടുകൊടുക്കുന്നത് പോലത്തെ ഏർപ്പാടാണ്. സത്യമാണ്. വെറുതെ അനാവശ്യമായിട്ട് ഈ കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ പേര് പറഞ്ഞ് അവരെ എന്തിനാണ് ഈ പബ്ലിക്കിൻ്റെ മുന്നിലൊക്കെ ഇട്ട് കൊടുക്കുന്നത്? ഇനി വേറൊരു കാര്യം, ഈ അക്ബർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ ഭാര്യ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്ന കേൾക്കാം. അതായത് ഈ പറയുന്ന ഷാനവാസിനെ പറ്റിയോ പിന്നെ വേറെ ജിസൈലിൻ്റെ ഒക്കെ ഓരോ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവർക്ക് ഇതിനൊന്നും ഒന്നും പറയാനില്ലേ? ശരിക്കും പറഞ്ഞാൽ അക്ബറിൻ്റെ വൈഫ് കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയല്ലേ? വൈഫിന് ഇതൊന്നും ചിന്തിക്കാനുള്ള ബോധവുമില്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്. കാര്യം ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവും കാര്യങ്ങളൊക്കെ വരുമ്പം അറ്റ്ലീസ്റ്റ് ഇവരെയൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്തെങ്കിലും ഒരു വീഡിയോ ചെയ്യും. ഇവിടെ ഈ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ആ ഉമ്മയ്ക്ക് പ്രായം ചെന്നൊരു വ്യക്തിയാണ്. അവർക്ക് ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല. കാര്യം പ്രായം ചെന്നവർക്ക് ഒരിക്കലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഈ അടുത്ത് ജാസിയുടെയും ആശിയുടെയും ഒരു വിഷയമായിരുന്നു, നിങ്ങൾക്ക് അറിയത്തില്ലേ? അതിനകത്ത് ആശിയുടെ ഉമ്മ വന്ന് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു, ആണും പെണ്ണും കെട്ടവൻ എന്നൊക്കെയുള്ള രീതിയിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ പ്രായം ചെന്ന ആൾക്കാർക്കത് ഇതൊക്കെ ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവരെ കൺവിൻസ് ചെയ്യാനും പാടാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയിലോട്ടൊക്കെ വിളിക്കുമ്പം അതൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. പ്രത്യേകിച്ച് അക്ബറിൻ്റെ വൈഫാണ് അതൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കേണ്ടത്. എന്തായാലും ഇവരുടെ കോൺവെർസേഷൻ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
സെക്ഷുവാലിറ്റി, നമ്മളെ identity and who we are ഓൽക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ what we can do?
അതായത് നമ്മുടെ സെക്ഷുവാലിറ്റി കാരണം ബാക്കിയുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന്. എടി അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ, എന്തിനാണ് അവരെ ഇതിൻ്റെയൊക്കെ പേരും പറഞ്ഞിട്ട് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? ഇനി അക്ബർ എന്ന് പറയുന്നൊരു വ്യക്തി ഈ ഉമ്മ പറയുന്നത് കേട്ടിട്ട് ഇവർക്കൊരു ഇവരുടെ ഇടയിലോട്ട് പോകാതെ ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുവാണെങ്കിൽ അതെന്തുമാത്രം ഇവരെ ബാധിക്കും.
നമ്മളൊരു കുടുംബം പോലെ കണ്ട ആൾക്കാര്, വീട്ടുകാരും കുടുംബക്കാരൊക്കെ ഇങ്ങനെ പറയുമ്പോ വിഷമം.
നമ്മുടെ ഒരു ഒരു കുടുംബം പോലെ കണ്ട ആൾക്കാരൊക്കെ ഇങ്ങനെയുള്ള രീതിയിലൊക്കെ നമ്മളെ പോയിന്റ് ഔട്ട് ചെയ്ത് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ അങ്ങനെ കാണുമ്പോഴും ഒക്കെ ആർക്കായാലും വിഷമം വിഷമം ഉണ്ടാവും തീർച്ചയായിട്ടും. ഭയങ്കര സങ്കടത്തോടെ കൂടിയിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. അവരെ അവരാരെയും ഉപദ്രവിക്കാനായിട്ട് വരുന്നില്ല, അവരെങ്ങനെങ്കിലുമൊക്കെ ജീവിച്ചോട്ടേ.
നമ്മുടെ വാപ്പാക്കും ഉമ്മാക്കും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ മറ്റുള്ളവരുടെ അവരെ മനസ്സിലാക്കണം നമ്മൾ വിചാരിക്കുന്നതിൽ എന്ത് ഇതാ ഉള്ളതെന്നാ.
ആലോചിച്ച് നോക്കിയേ, everyone have that privilege അല്ലേ?
സത്യമാണ്. കാര്യം സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും യാതൊരുവിധ സപ്പോർട്ടും കാര്യങ്ങളും കിട്ടുന്നില്ല. സ്വന്തം അച്ഛനും അമ്മയും പോലും അംഗീകരിക്കുന്നില്ല, അവരെ ഒന്ന് വിളിക്കുന്നത് പോലുമില്ല. മേ ബി അവരൊക്കെ ഈ ഈ രണ്ട് പേര് അതിനകത്ത് ഉണ്ടായതിൻ്റെ പേരിൽ അവർ ഈ ഒരു ഷോ കാണുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. മേ ബി ഈ ഒരു ഷോയും കൊണ്ട് തന്നെ ഇവരെ മനസ്സിലാക്കാനും പറ്റും. അങ്ങനെ ഒരു സാഹചര്യം ഇതിൻ്റെ പിന്നിലുണ്ട്. ഇപ്പം നാദിറയുടെ ഒരു കേസ് എടുക്കാം. നാദിറയുടെ വീട്ടിൽ ഇതുവരെയും അക്സെപ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ആ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ കാരണം നാദിറയ്ക്ക് എന്താണ് കിട്ടിയത്? ആ വീട്ടുകാരെ തിരിച്ച് കിട്ടി. അതുപോലെ അങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കുമെന്നേ ഞാൻ പറയത്തുള്ളൂ.
പ്രിവിലേജ് പോലും ഇല്ലേ? എന്നിട്ടാണ് ഇത്രയും കൂടി ചെയ്യുന്നത്.
ഈ ഒരു രീതിയിലൊക്കെ ഹിറ്റ് ചെയ്ത് ഇവരെയൊക്കെ മാറ്റി നിർത്താതെ നിൽക്കുക. അവർ ഒന്നുമില്ലെങ്കിലും അവർ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ അവർ കയറിയത് നിസ്സാരപ്പെട്ട കാര്യമല്ല. ഒരുപാട് ആൾക്കാർ കൊതിക്കുന്ന അത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ അവരവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യം രീതിയിൽ അവർ ഗെയിമുകൾ കളിക്കുന്നില്ലെങ്കിലും എന്നാൽ അവരൊരു നല്ല ക്വാളിറ്റി ഗെയിമേഴ്സാണ് അവിടെ ഉള്ളതിൽ വെച്ചിട്ട്. ഉള്ള കാര്യം പറയാമല്ലോ, അവർ ഈ ഒരു മോശമായിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളിലോ ഒന്നും അവർ പോകുന്നില്ല. അവരവരുടെ രീതികളിലായിട്ട് അവരവരുടെ രീതിയിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഇതാണ് സംഭവം. ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് സമ്മർ മീഡിയയുടെ ചാനലിനകത്ത് പുള്ളി കുറച്ച് കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം.
ഈ സീസണിൽ നല്ല ക്വാളിറ്റി കണ്ടസ്റ്റൻസ് എന്ന് വെച്ചാൽ ഭയങ്കര ഗെയിമേഴ്സ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നല്ല ക്വാളിറ്റി കണ്ടസ്റ്റൻസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ചുരുക്കം ചിലരിൽ രണ്ടുപേരാണ് ആദിലയും നൂറയും. നല്ല ക്വാളിറ്റിയുള്ള നല്ല വ്യക്തിത്വമുള്ള രണ്ട് പെൺകുട്ടികൾ. അവരുടെ ജീവിതത്തെ പൊതുസമൂഹത്തിന് മനസ്സിലാകണമെന്നില്ല, പൊതുസമൂഹത്തെ തൃപ്തിപ്പെടുത്തി അവർക്ക് ജീവിക്കാൻ കഴിയുകയുമില്ല. അവർ പറയുന്നത് മനസ്സിലാക്കാനുള്ള വലിയ മനസ്സ് നമ്മുടെ സമൂഹത്തിന് ഇന്നുമില്ല. വളരെ കുറച്ചു പേർക്ക് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്നൊരു ഒരു ജീവിതമാണ് അവരുടേത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇന്ന് ഇവരൊരു കാര്യം പറയുന്നുണ്ട്. അതായത് അക്ബറിന്റെ വീട്ടിൽ നിന്ന് കോൾ വന്ന സമയത്ത് ആ, വൈകുന്നേരങ്ങളിൽ ആദിലേരെയും നൂറയുടെയും അടുത്ത് ഇരുന്ന് സംസാരിക്കുന്നതൊന്നും അധികം വേണ്ട കേട്ടോ എന്നിങ്ങനെ പറഞ്ഞതായിട്ട് ഇവർ പറയുന്നുണ്ട്. അത് പറഞ്ഞിട്ടാണ് ആ രണ്ട് പെൺകുട്ടികളും അവിടെ ഇരുന്ന് കരയുന്നത്.
കേട്ടില്ലേ? അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അവർ കേൾക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്ന ആ ഒരു വിഷമം പറഞ്ഞറിയിക്കാനായിട്ട് പറ്റത്തില്ല അല്ലേ? വൈകുന്നേര സമയങ്ങളിൽ അവരുടെ അടുത്തിരുന്ന് സംസാരിക്കേണ്ടതാണ്. പിന്നെ എന്തിനാണ് ഈ ഷോയ്ക്കകത്തോട്ട് കെട്ടിയെടുത്തത്? ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുമ്പോൾ നമുക്കായി കഴിഞ്ഞാലും ഭ്രാന്ത് വരും. ശരിയാണ്, പ്രായം ചെന്ന വ്യക്തികളും കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷെ ഒരു മര്യാദ വേണ്ടേടേ? ആ ഷോയിലുള്ള ആൾക്കാർക്കെങ്കിലും വേണ്ടേ? എന്തിനിങ്ങനെ ഒരു കോൺവെർസേഷൻ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അവരവിടെ കൂട്ടു നിന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു ടോക്കിലോട്ടൊക്കെ പോകുമ്പോൾ ആ കോള് കട്ട് ചെയ്ത് വിടുക.
ഒന്നും പറയാനില്ല.
കണ്ടപ്പോൾ കഷ്ടം തോന്നി. കാരണം അവരെന്ത് തെറ്റാണ് ഈ സമൂഹത്തോട് ചെയ്തതെന്ന് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. എന്നാണ് നമ്മുടെ സമൂഹം മനുഷ്യന്മാരെ മനസ്സിലാക്കാനായിട്ട് തുടങ്ങുക എന്ന് തോന്നിപ്പോവാണ്. അവരെന്ത് തെറ്റാണ് ചെയ്തത്? അവരോടിരുന്ന് സംസാരിച്ചാൽ എന്താണ് കുഴപ്പം? അത് അത് പറയണ്ടായിരുന്നു എന്ന് എനിക്കും തോന്നുന്നു. അതിനുശേഷം അക്ബറും അവരുടെ അടുത്ത് വല്ലാതെ സംസാരിക്കുന്നില്ല എന്ന് ഇപ്പോൾ ലൈവിൽ അവർ പറയുന്നുണ്ട്. വല്ലാണ്ട് മൈൻഡ് ആക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ
ഇതിൻ്റെയൊക്കെ പേരും പറഞ്ഞിട്ട് അക്ബർ ഇവരുടെ അടുത്ത് മിണ്ടാതിരിക്കുവാണെങ്കിൽ അവനോടൊന്നും ജീവിതത്തിൽ സഹകരിക്കരുത്. ഒരു ക്വാളിറ്റിയും വിവരവും ഇല്ലാത്തവന്മാരാണ് അവനൊക്കെ എന്നുള്ള രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കാവൂ. ഒന്ന് ആലോചിച്ച് നോക്ക്, വീട്ടിൽ നിന്ന് ഉമ്മ വിളിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ എടേ നമ്മുടെ അടുത്തൊക്കെ നമ്മുടെയൊക്കെ വീട്ടുകാരായാലും അമ്മമാരൊക്കെ പല കാര്യങ്ങളും പറഞ്ഞു തരും. പക്ഷെ കേൾക്കേണ്ട കാര്യങ്ങൾ നമ്മൾ കേൾക്കും. കാര്യം പണ്ടത്തെ ജനറേഷനിൽ പണ്ടത്തെ ജനറേഷനിലുള്ള ആൾക്കാരെ പല കാര്യങ്ങളും പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇന്നത്തെ ജനറേഷൻ അങ്ങനല്ല. ഇന്നത്തെ കാലഘട്ടം ഒരുപാട് മാറിപ്പോയി. ഇതിനെ ഇതൊക്കെ നമ്മൾ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാണ്? എനിക്ക് എനിക്കിപ്പോഴും പിടികിട്ടുന്നില്ല. ഈ ഈ ഈ രണ്ട് പിള്ളേരുടെ ഈ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഈ കുറേ മുസ്ലിംസിൻ്റെ വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വന്നിരുന്ന് ഇവരെ പറ്റി പറയുന്ന ഡയലോഗൊക്കെ നിങ്ങൾ കേൾക്കണം. വേറൊരു വായി നോക്കിയൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു യൂട്യൂബ് ചാനലിനകത്ത് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. വന്നിരുന്ന് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഈ പെൺകുട്ടികളെ വന്നിരുന്ന് സംസാരിക്കുന്നത്. ഞാൻ അവൻ്റെ ഒന്നും പേര് പോലും ഇവിടെ പറയുന്നില്ല, എനിക്ക് താല്പര്യമില്ല. അങ്ങനൊന്നും അവൻ്റെ ഒന്നും വീഡിയോ ഒരു മനുഷ്യരും കാണണ്ട.
അവർ പറയുന്നത് ഇങ്ങനെയാണ്, ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ അങ്ങനെയുള്ള സംസാരമൊന്നും വേണ്ട എന്ന് പറഞ്ഞെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ആദിലയും നൂറയും എന്ന് എടുത്തു പറഞ്ഞു. അപ്പം നമ്മൾ കൂടെ സംസാരിക്കുന്നത് എന്തോ മറ്റു പലർക്കും എന്തോ ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിലാണ് അവരത് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട് സ്വന്തം ഫാമിലി പോലും, ആദില തന്നെ പറയുന്നുണ്ട് നമ്മളെ മനസ്സിലാക്കിയിട്ടില്ല, സ്വന്തം ഉമ്മയും വാപ്പയും പോലും നമ്മളെ മനസ്സിലാക്കിയിട്ടില്ല, പിന്നെ മറ്റുള്ളവർ നമ്മളെ മനസ്സിലാക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റുമോ എന്ന് അവർ ചോദിച്ചിട്ട് അവർ കരയുന്നുണ്ട്. സത്യത്തിൽ എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാവരും ഉണ്ടായിട്ടും ആരും ഇല്ലാത്തവരായിട്ട് മാറുക ലോകത്ത്. അവരുടേതല്ലാത്ത തെറ്റുകൊണ്ട് അവർ മറ്റുള്ളവരാൽ ക്രൂശിക്കപ്പെടുകയാണ്. ആരും ആരും മനസ്സിലാക്കാൻ പോലും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ആ പെൺകുട്ടികളെ. അവരെ അങ്ങ് നേരത്തെ കൂട്ടി തന്നെ അവരെ അവരെന്തോ കുഴപ്പക്കാരാണെന്നങ്ങ് നമ്മൾ ചിത്രീകരിക്കുകയാണ് കുറെ ആൾക്കാർ ചേർന്നിട്ട്. നമുക്ക് പ്രിയപ്പെട്ടവര്, നമുക്ക് വേണ്ടപ്പെട്ടവര്, നമ്മളെ മനസ്സിലാക്കേണ്ടവര് നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ ലോകത്ത് മറ്റുള്ളവരെങ്ങനെയാണല്ലേ നമ്മളെ മനസ്സിലാക്കാൻ പോകുന്നത്? ആദിലെ
തീർച്ചയായിട്ടും ശരിക്കും അവർ എന്ത് തെറ്റാണ് സമൂഹത്തിന് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ തിരഞ്ഞെടുത്ത അവരുടെ ജീവിതം അവർ നല്ല രീതിയിൽ പോകുന്നു, ആരെയും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ. പക്ഷെ അവരെ സമൂഹത്തിൽ നിന്നൊക്കെ അകറ്റി നിർത്തണം എന്നൊക്കെയുള്ള രീതിയിൽ ചിന്താഗതിയായിട്ട് നടക്കുന്നവരടുത്ത് നമുക്ക് എന്താ പറയാനുള്ളത്? യാതൊരു വിവരവും ബോധമില്ലാത്ത ആൾക്കാരായിട്ട് അവരെയൊക്കെ കാണുക. എന്നെങ്കിലും നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു കാലം വരും. നിങ്ങളുടെ വീട്ടുകാർ തന്നെ നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു കാലം അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.